ഈ saree നമ്മുടെ ഇന്ന് മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊന്ന് നമ്മുടെ കമൻറ്റിൽ വരിക, കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഇത് ഉടുത്തിട്ടുള്ള ആ ഒരു ഫീലൊന്ന് നിങ്ങൾ പറയണ്ട. അത് രസമെന്നറിയോ, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സീസണിൽ വിറ്റൊരു സാരിയും കൂടിയാണ്. ഈ മോഡല് പുതിയ പാറ്റേണിൽ വന്ന സാധനമാണ്.
രസമുള്ളേട്ടാ, ചെറിയൊരു ബോർഡർ അല്ലേ?
എല്ലാ ടൈപ്പ് സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്യുവർ കാഞ്ചീപുരം.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully യിൽ നമ്മുടെ പ്രകാശേട്ടൻ്റെ രാമേന്ദ്രനിലാട്ടെന്ന് പറഞ്ഞാണ്. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിട്ടിലും കിട്ടിലും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് മറന്നിട്ടില്ലല്ലോ. കിട്ടിലൻ അഞ്ച് ബനാറസ് സാരികളായിരുന്നു. ഒരു saree ഓൾറെഡി കൊടുത്തു. ഇനിയും നാല് സാരികളുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതിൻ്റെ വിന്നറെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒരാൾക്ക് ഷെയർ ചെയ്യുക. ഇനിയും തിരഞ്ഞെടുക്കുന്ന ഇനി നാല് പേർക്ക് നല്ല അടിപൊളി ബനാറസ് സാരികൾ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പം ഇനി വേഗം ഇന്നത്തെ കളക്ഷൻസ് പ്രകാശേട്ടൻ റെഡി ചെയ്ത് നിൽക്കുകയാണ്. അപ്പം പോയിട്ട് കളക്ഷൻസ് ഉള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. പ്രകാശേട്ടാ,
യെസ്, നമസ്കാരം, പ്രകാശാണ്, രാമചന്ദ്ര ഹാൻഡ്ലൂംസ്.
യെസ്,
പറഞ്ഞു, എന്താ വേണ്ടേ?
ഇന്നെന്താ സ്പെഷ്യല്?
എല്ലാ ഐറ്റവും ആയിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ വിചിത്ര റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമുക്കത് കാണിക്കുകയും ചെയ്യാം കേട്ടോ.
അതെ,
എല്ലാ, അതായത് ഇത് ഇങ്ങനെ കൈ പിടിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിലില്ലാത്തൊരു മൂന്ന് കളർ, ഇതൊരു പുതിയ കളറാണ്, ഇതൊരു പുതിയ കളറാണ്, ഇതൊരു പുതിയ കളറാണ് നമ്മുടെ വിചിത്രയിൽ തന്നെ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. അതാണത് കയ്യോടെ ഈ സാധനം കാണിച്ചത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. മുന്നൂറ്റി അഞ്ച് രൂപയാണ് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. കളർ ചാർട്ട് കളർ ചാർട്ട് നോക്ക്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ? നല്ല പേസ്റ്റൽ കളർ കൊണ്ടുവന്നിട്ടല്ലേ, ഡാർക്ക് കളറായി.
എല്ലാം ഇത് ഡാർക്ക് കളറാണ്. ഇതേ അതിൻ്റെ വേറെ കളറ്, ഇതൊരു കളറ്.
ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സാരിയാണ് നമ്മുടെ
അയ്യോ, ഇത് രക്ഷയില്ലാത്ത saree. ഇതൊരു കളർ, ഇതൊക്കെ പുതിയ കളറാണ് പക്ഷേ ഇതൊരു കളർ, ഇത് നേവി ബ്ലൂ ആണേ. ഇതൊരു കളർ. ഇതിലേത് കളർ, ഒരു കളർ ഞാൻ നോർത്തി കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഇതൊന്ന് നോർത്തി കാണിച്ചു തരാം.
ബ്ലാക്ക് വെച്ച് നമുക്ക് ഏത് കളർ എടുക്കാം അല്ലേ?
അതെ, ബ്ലാക്ക് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏ അതെ,
ഓൾറെഡി ഇത് പ്ലെയിൻ ആണ്, വേറെ ഒന്നും വരുന്നില്ല. ഇത് പല്ലും ബോഡിയും എല്ലാം സെയിം ആണ്. അത് കാരണം കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് കാണിക്കാനില്ലാത്ത കാരണം കഥ കൂടുതലായിട്ട് പറയുന്നുമില്ല. വെറും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്
നമുക്കൊരു പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റിയതല്ലേ?
നിസ്സാര പൈസയ്ക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം കേട്ടോ.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരോടാണ് ഈ പറയണേ. എല്ലാ എൻ്റെ ചേച്ചിമാർക്കും അറിയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമ്മളിത് എങ്ങനെയാണോ മേടിക്കേണ്ടത്, എങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിലെത്തിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരോട് പറയാനുള്ളത്, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണെങ്കിലും സിംഗിൾ പീസ് ആണെങ്കിലും നിങ്ങൾക്കത് മേടിച്ചെടുക്കാൻ പറ്റും. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്. പ്ലസ് ഒരു ഷിപ്പിംഗ് ചാർജും കൂടി വന്ന് നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ രാമേന്ദ്ര ഹാൻഡ്ലൂംസ് തൃശ്ശൂർ ജില്ലയിൽ Kuthampully എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നെയ്ത്ത് ഗ്രാമത്തിലാണ് രാമേന്ദ്ര ഹാൻഡ്ലൂംസ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമേന്ദ്ര ഹാൻഡ്ലൂംസ്.
അത് നോക്കാം.
ഓക്കെ, ഇനി നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
എവിടെ വേണ്ടേ? അടുത്ത് പറഞ്ഞോ. അടുത്തത് നമുക്കൊരു സൈഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു സിൽവർ ജെറി ആൻറ്റിക് ജെറിയിൽ.
അതെ,
ഓക്കെ, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ. കളർ ചാർട്ട് കാണിച്ചു തരാം. ആദ്യം ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നല്ല സാരിയാണല്ലോ കേട്ടോ.
അടിപൊളി saree, സിൽവർ ഡിക് ജെറിയിൽ വരുന്ന ഇതാണ് അതിൻ്റെ വരുന്നത്. പ്രൈസ് നോക്കിയാൽ ആയിരത്തി മുപ്പത്തിയഞ്ച് രൂപ പ്രൈസ് വരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം കേട്ടോ.
ത്രെഡാണോ കേട്ടോ വരുന്നത്?
അടിപൊളി ഫുൾ ത്രെഡ്, ജെറിൻ്റെ ത്രെഡും ഉണ്ട്, മിക്സാണ്.
ത്രെഡ് പോലെ ഉണ്ടല്ലോ, ത്രെഡും ഉണ്ട് അല്ലേ?
ഒരു എംബോസ് ഇതിലാണ് വരുന്നത്. അതെ,
എംബോസ് ഡിസൈനിൽ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടോ.
ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപയ്ക്ക് പുറത്ത് എം ആർ പിയും പ്രൈസും വരുന്ന സാരീസാണ് വെറും ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക്. അതായത് പകുതി പ്രൈസിന് നിങ്ങൾക്ക് ഈ സാധനം ഇവിടെ നിന്ന് നമ്മുടെ രാമേന്ദ്രന് നിന്ന് സ്വന്തമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക. ഒരു ചേച്ചി പ്രത്യേകം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യാമറ കാണിക്കുമ്പോൾ അടുത്തേക്ക് സൂം ചെയ്ത് കാണിക്കണമെന്ന്.
കാണിക്കണത് അല്ലേ?
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത്. അതെന്താ വെച്ചാൽ ശരിയാണ് അവർ പറയുന്നത്. ഇനി ഞാനും കുറേയൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ വർത്തമാനത്തിനിടയ്ക്ക് ഈ ഇതിൻ്റെ വർക്ക് എന്താണെന്നുള്ളത് അവർക്ക് അറിയണം, ഇത് എങ്ങനെ വരുന്നു എന്നുള്ളത് അറിയണം.
അതെ അതെ.
സാരിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഇതാണ് വരുന്നത് കേട്ടോ. ഒരു നൂല് പിടിക്കുകയോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ഇത് ബ്ലൗസ് പീസ് വരുന്നല്ലേ ഏട്ടാ?
ജെറി അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അല്ല, ഇത് പല്ലു പോർഷനാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ആ, എന്താണ് ബ്ലൗസ് വരുന്നത് അല്ലേ? പ്ലെയിനാണ് വരുന്നത് അല്ലേ?
പ്ലെയിൻ ആയിട്ട് നല്ല സാറ്റിനുള്ള നല്ലൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു saree കേട്ടോ. പിന്നെ ഏതാ വേണ്ടേ? സിൽവറിനായിക്കോട്ടെ, അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം.
സിൽവറിനായിക്കോട്ടെ.
ഫസ്റ്റ് ഡാർക്ക് ചാർട്ട്, അതെ ഫുൾ ജെറി സിൽവറിലാണ് വരുന്നത് കേട്ടോ.
ഇത് ഇത്തിരി ഡാർക്ക് ചാട്ടായില്ലേ? നേരത്തെ ഇത്തിരി പേശലാണെങ്കിൽ കണ്ടോ.
ഓവറോൾ saree ഫുള്ള് നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്.
ആഹാ,
സെൽഫാണ് വരുന്നത്.
ഇത് പ്രൈസ് സെയിം തന്നെയാണോ കേട്ടോ വരുന്നത്?
പ്രൈസ് സെയിം പ്രൈസ്, സെയിം അല്ല, ഇതിനൊക്കെ റേറ്റ് കുറവ്, എഴുന്നൂറ്റി എൺപത് രൂപ, എഴുന്നൂറ്റി രണ്ട് രൂപയുള്ളൂ പ്രൈസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അത് റേറ്റ് കുറഞ്ഞാ? ആഹാ, നോക്കിയേ,
ഇത്രയും കളേഴ്സ് ഉണ്ട്.
അത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആട്ടോ.
ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഏതാ കാണിക്കേണ്ടത്? ഇത് കാണിക്കാം അല്ലേ.
അതന്നെ എടുത്തോ.
ഓവറോൾ saree വരുമ്പോൾ കണ്ടോ ഈ ഒരു ഫീല് വരും.
ആഹാ,
ഓപ്പൺ സാരിയുടെ ഫോൾഡിങ് പോയാലാണ് പ്രശ്നം വരിക കണ്ടോ.
പ്രശ്നം വരാം.
ഓവറോൾ saree ഈ ഒരു ഫീലാണ് വരിക.
എന്താണ് അതിൻ്റെ പല്ല് വരുന്നത്?
എഴുന്നൂറ്റി രണ്ട് രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. ഇത് പല്ലു, ഇത് ബോഡി, വിത്തൗട്ട് ബോ വിത്ത് ബോർഡറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. രണ്ട് സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാം. ഇത്രയും കളേഴ്സും അതിനകത്തുണ്ട് കേട്ടോ. ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്.
ഒരു ഡിമ്മായി നിൽക്കണ കളേഴ്സല്ലേ കൂടുതൽ.
നല്ല നല്ല കളേഴ്സാണ്. പിന്നെ ഇനി ഇതിൽ ഏതാ കല്യാണിക്കൂട്ടം കാണിച്ചാലോ?
ഇനി കല്യാണി കോട്ടൺ കാണിക്കാം.
യെസ്, കല്യാണിക്കൂട്ടനിൽ നമ്മൾ തമ്പല തമ്പലൈനിൽ കണ്ട നല്ല എപ്പോഴും നല്ല ഫാസ്റ്റ് മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കല്യാണിക്കൂട്ടൻ
കോട്ടൺ സാരികളുടെ ചേച്ചിമാർക്ക് അത് മാമ്പഴയിലും ബ്ലൂ അല്ലേ?
നമുക്ക് നമ്മളിപ്പോൾ നേരത്തെ തമ്പലൈനിൽ കണ്ടൊരു സാരിയാണ് കേട്ടോ.
ആഹാ,
അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം ഞാൻ. എന്ത് രസമെന്നറിയോ, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സീസണിൽ വിറ്റൊരു സാരിയും കൂടിയാണ്. ഇത് ബ്ലൂ ആണ്, അതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു കളർ വരുന്നുണ്ട്. നോക്കിയേ, ഇതെല്ലാം അതിൻ്റെ കളേഴ്സ് എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഒക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാട്ടോ, ഒക്കെ നല്ല നല്ല കളേഴ്സാ.
കളറ് കാണാഞ്ഞിട്ട് നമുക്കിതിൻ്റെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് രൂപ.
പ്രൈസ് എത്ര വരണം കേട്ടോ നമുക്ക് ഇതിൻ്റെ? തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്.
നോക്കി നോക്കൂ, ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷൻ ഒന്നും എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ.
ആ അടിപൊളിയുണ്ട് കേട്ടോ.
ബോഡി ഫുൾ ആ ഒരു ബുട്ടാവർക്കും വരുന്നുണ്ട്, ത്രെഡാണ് വരുന്നത് കേട്ടോ.
ഇതിലെ ആ ബ്ലൂ കൂടി വന്നപ്പോൾ ഭയങ്കര ലുക്കായി.
ഇതൊക്കെ ഒരു പിങ്കിൽ
എല്ലാ കളേഴ്സും നല്ല കളേഴ്സ് അല്ലേ?
എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്.
കണ്ടോ, റെഡ് വിത്ത് പിങ്ക്, ഭയങ്കര അട്രാക്റ്റിംഗ് കളർ കോമ്പിനേഷൻസ് ആണുള്ളത്.
ഉജാല ഉജാല നീല. അതെ, വേറെ എവിടെയും കിട്ടണ്ട, തപ്പും വേണ്ട. നേരെ നമ്മുടെ രാമേന്ദ്രയുടെ ഓൺലൈനിൽ കയറുക, വീഡിയോ കോളിൽ വരിക, സെലക്ട് ചെയ്യുക, വീട്ടിലേക്ക് എത്തിക്കുക. ഇതിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബോർഡറൊക്കെ ഉണ്ടോ, വെറൈറ്റി വെറൈറ്റി ബോർഡർ. നമ്മൾ നേരത്തെ നേരത്തെ കണ്ട ബോർഡറല്ല ഈ ബോർഡർ വരുന്നത്.
അതൊന്നും നിർത്തിയാലോ വ്യത്യാസമായി,
ഇതിലുണ്ട് ആ ഒരു ടെമ്പിൾ ബോർഡറാണ് വരുന്നത്. അതിൻ്റെ പല്ലും അതുപോലെ തന്നെ നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു ടെമ്പിൾ ബോർഡർ, ടെമ്പിൾ ഡിസൈനിലാണ് പല്ലും വരുന്നുണ്ട് കേട്ടോ.
നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് അല്ലേ?
എല്ലാം നല്ല ലുക്ക്.
കല്യാണി കോട്ടൺ പിന്നെ ഒരു രക്ഷയില്ലാത്ത.
ഈ സീസണിൽ ഏറ്റവും കൂടിയ തൂത്ത് വാരിയ സാരിയാണ് ഈ നമ്മുടെ വിഷു കഴിഞ്ഞിട്ട് വിഷുവിനൊക്കെ ഓടിയൊരു സാരിയാണ് കേട്ടോ.
അതെ,
ഇനി ഏതാ വേണ്ടേ? ജോർജറ്റ്, ജോർജറ്റ് നോക്കാം അല്ലേ.
എന്നാ പിന്നെ ജോർജറ്റ് ആകട്ടെ. cotton saree ഉണ്ടല്ലേ?
ജോർജറ്റിൽ ഏതാ കളറ് ഇപ്പം ഞാൻ കാണിക്കാം. നമ്മുടെ ഗ്രീൻ കാണിക്കാം.
ഓ, മാസ്റ്റർ ക്ലാസ് കളറുകൾ അല്ലേ?
പിന്നെ അത് അത് ജോർജറ്റ് ബനാറസിൽ വരുന്ന രണ്ട് സൈഡും കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന ബോഡി ഫുള്ള് ഈ ഒരു പാറ്റേണിലാണ്.
ക്രീം വിത്ത് റെഡ്. ആഹാ,
ഈ saree നമ്മുടെ ഇന്ന് മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊന്ന് നമ്മുടെ കമൻറ്റിൽ വരിക, കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ ഇത് ഉടുത്തിട്ടുള്ള ആ ഒരു ഫീലെന്ന് നിങ്ങൾ പറയണ്ട. അതായത് യൂസ് ചെയ്യാൻ അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. അതായത് ഇത് നമുക്ക് വാഷബിളാണ് ഈ saree. അതുപോലെ തന്നെ ഈ സാധനം ഒരു സോ ഭയങ്കര സോഫ്റ്റുമാണ്. ഉടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല വെയർ ചെയ്യൊക്കെ ചെയ്ത് ചെയ്യാൻ വെയറിങ് ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു saree അടിപൊളിയായിട്ടുണ്ട്.
നല്ല ഒഴുകിയെടുക്കും അല്ലേ?
എൻ്റെ കളർ ചാർട്ട് കാണിച്ചു കേട്ടോ രശ്മി.
ആഹാ, ഓരോ കളേഴ്സ്.
ഉണ്ട് ഈ കളറൊന്നും അങ്ങനെ സാരിയിൽ അധികം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുപോലെ ആ ഒരു കോമ്പിനേഷൻ വാഴയുടെ ആ കൂമ്പിൻ്റെ ഒക്കെ അല്ലേ?
ലൈറ്റ് ആഷ്,
ആ ആ അതെ, എനിക്കൊരു ഡൗട്ട് അതിനില്ല കളറെന്ന്.
വാഴക്കൂമ്പിൻ്റെ കളറ്. അതെ, അതേപോലെ ഈ കളറും രണ്ട് ബെസ്റ്റ് കളേഴ്സാണ്.
ഇപ്പം ഈ പ്ലാസ്റ്റിക്കെല്ലാം കണ്ട് കണ്ടിട്ടേ.
നേവി ബ്ലൂ. അതെ, വാഴല ഇപ്പൊ കാണാൻ പറ്റാതായില്ലേ?
അതെ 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 നോക്കിയാ
ഒരു ഓണൊക്കെ വന്നാലാണ് ഇപ്പൊ ഒരു വാഴലുള്ളത്.
അല്ല കേട്ടോ, ഞാനത് ചുമ്മാ വീഡിയോയിൽ പറഞ്ഞാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും വാഴയില തന്നെയാണ് സദ്യക്കൊക്കെ. പല സ്ഥലത്ത് ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ, ഔട്ട് സൈഡ് പോകുമ്പോൾ ഒക്കെ ഇല്ല, എവിടെ ഇല്ല.
അല്ലല്ലേ, നമ്മുടെ അവിടെ ഒന്നും ഇല്ല ഇപ്പൊ.
പിന്നെ അധികം കൂടുതലുള്ളത് നമ്മുടെ ചെന്നൈയിലാണ്.
ഇല്ല. അതെ,
ഏഹ് നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയാൽ ഈ സെയിം കളറിലുള്ള ഇല കിട്ടും.
കിട്ടും.
ഓക്കെ, ഇതാണ് വിത്ത് ബ്ലൗസാണ്. നമുക്ക് പ്രൈസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ ഒറിജിനൽ എം ആർ പി വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. കളേഴ്സ് നല്ല അടിപൊളി കളേഴ്സ് അല്ലേ?
നല്ല നല്ല കളേഴ്സ്.
അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ കേട്ടോ.
പിന്നെ ഇനി എപ്പോൾ ഏതാ നോക്കാം നമുക്ക്. നമുക്ക് ഇതൊരു പുതിയ ഒരു വെറൈറ്റി വന്നതാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് വരുന്നത്. വിത്ത് ബോർഡർ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ. ഫുൾ ബോഡി നമുക്ക് എംബ്രോയ്ഡറിയാണ് വരുന്നത് കേട്ടോ saree. അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ കളേഴ്സും ഡിസൈൻസും കാണിച്ചു തരാം.
ആഹാ
ഇതെല്ലാം അതിൽ വരുന്നത്.
ആ പാറ്റേണൊക്കെ
നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അഞ്ഞൂറ്റി നാൽപ്പ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപ കേട്ടോ. ആ ഒരു റേഞ്ച് ഇത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ? പാറ്റേൺ വ്യത്യാസം കേട്ടാ,
പുതിയ മോഡല് പുതിയ പാറ്റേണിൽ വന്ന സാധനമാണേ.
ചെറിയൊരു ബോർഡർ അല്ലേ?
അത് ചെറിയൊരു ബോർഡർ. അതിൻ്റെ ഡിസൈൻസും അതിൻ്റെ കളേഴ്സും നോക്കിക്കോ കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സിൽവർ ജെറിയിലും ഗോൾഡൻ ജെറിയിലും ആണ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്നത് സിൽവർ ജെറിയാണ്. അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഗോൾഡൻ ജെറിയും കാണിച്ചു തരാം കേട്ടോ.
ഇന്നിപ്പോ സിൽവർ പോട്ടെ അല്ലേ?
അതെ,
പക്ഷെ നല്ല നല്ല പാറ്റേൺ കേട്ടാ.
അടിപൊളി പാറ്റേൺ അല്ലേ? ഞാൻ ജസ്റ്റ് ഒരു പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആഷ് കളർ സിൽവർ ബോർഡർ, നമ്മുടെ ചെറിയ ബോർഡർ നമുക്ക് താഴെ വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഒരു സ്ട്രൈപ്പ് ഡിസൈനിൽ പല്ലു പോർഷൻ വിത്ത് ബ്ലൗസാണ് വരുന്നത്.
ഒരു സ്ട്രൈപ്പ് മാത്രമേ വരുന്നല്ലേ?
ആറേകാൽ മീറ്റർ ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. ഈ കാണുന്ന കളേഴ്സും നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഒരു പീസ് ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്കിതിൻ്റെ ആ ഒരു വർക്കും കാര്യങ്ങളും ലെങ്ത്തും ബ്ലൗസും മുന്താണിയും എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ അതുപോലെ തന്നെ വിചിത്രയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടേതായ യുണീക്കിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമാണ് ഗോൾഡൻ ഫുൾ ബോഡി ഗോൾഡൻ വർക്കാണ് വരുന്നത് കേട്ടോ. ഇതിന് പല്ലു എന്ന് പറഞ്ഞ സാധനമില്ല.
ആഹാ,
ഓ എന്താണോ ബോഡി എന്താണോ ബോഡി വരുന്നത് അത് തന്നെയാണ് ഇതിൻ്റെ പല്ലു.
ഓവറോൾ ബോഡിക്ക് സെയിം അല്ലേ? തിരിച്ചും മറിച്ചൊക്കെ കൊടുക്കാന്നല്ലേ?
വിത്ത് ബ്ലൗസ് അല്ല, വിത്തൗട്ട് ബ്ലൗസാണ്. നാനൂറ്റി പന്ത്രണ്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ നമുക്ക് എം ആർ പി വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഫാസ്റ്റ്, അതിൻ്റെ ഇടയിൽ ഉള്ളിൽ ഒരു കളറും കൂടിയുണ്ട്. നല്ല ഫാസ്റ്റ് മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനും കൂടിയായിരുന്നു ആ ഒരു സാധനം. ഇപ്പോൾ ഇത് വന്നപ്പോൾ ഡിസൈൻ ചേഞ്ചായി ഒരു ലീഫ് ഡിസൈനാണ് വന്നേക്കണേ. ഇതതിൻ്റെ പീക്കോക്ക്. ഇത് ഇതിൻ്റെ ബോട്ടിൽ ആണ്.
ബോട്ടിലേക്ക് രണ്ട് ടൈപ്പ് ഡിസൈൻസ് വരുന്നുണ്ട് അല്ലേ?
രണ്ട് ടൈപ്പ് ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിലുണ്ടായിരുന്നു ആറേഴ് കളർ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് തീർന്നാ ഇത് വീഡിയോ ചെയ്യാൻ കിട്ടിയില്ല എനിക്ക് സത്യം പറഞ്ഞാൽ.
ബഡ്ജറ്റ് റേറ്റ് അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇത് ഇതിൻ്റെ കളർ എന്ത് ലുക്കാണെന്നറിയോ, ഫുൾ ബോഡി നമുക്കിത് ഭയങ്കര അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നൊരു സാധനം കൂടിയാണ് കേട്ടോ.
ഏ ഫുള്ളിങ്ങനെ നിറഞ്ഞു നിൽക്കാല്ലേ ഡിസൈൻസ്
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി നാനൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കുക. എന്നാൽ എല്ലാം നമ്മുടെ അഞ്ഞൂറ് ആയിരം രൂപയുടെ താഴെ റേഞ്ചിൽ ഒന്നോ രണ്ടോ ഇതിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന കൂടി മാത്രമേ നമുക്ക് ആ ഒരു പ്രൈസിൽ വരുന്നുള്ളൂ കേട്ടോ.
താഴെയല്ല.
പിന്നെ ഇതാണ് നമ്മുടെ saree.
ഇത് റീസ്റ്റോക്ക്ഡ് ആണ്. ഒരുപാട് പേര് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അതിനുവേണ്ടി അവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതാണ് അതിൻ്റെ പല്ലു, ആൻറ്റിക് ജെറിയാണ് ഉപയോഗിച്ചേക്കണേ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഇതിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നത്.
നല്ല ബോർഡറും കൂടിയല്ലേ?
എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും പിന്നെ അതിൽ നമ്മുടെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ യുണീക്കായിട്ട് ചെയ്തുകൊണ്ട് എപ്പോഴും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഇപ്പോൾ ഇത് നമ്മുടേത് പറയാൻ മാത്രം പറ്റില്ല.
ഞാൻ വിചാരിച്ചുള്ളത് എടുത്തില്ലല്ലോ എന്ന്.
ആദ്യം ഇത് നമ്മളായിരുന്നു ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും, ഫസ്റ്റ് നമ്മളാണ് ഈ സാധനം കുത്താമ്പുള്ളിയിലേക്ക് എത്തിച്ചതും എല്ലാം നമ്മുടെ യുണീക്കായിട്ട് ചെയ്തു. പിന്നെ പാറ്റേൺ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ സാരിയിൽ, അത് കാരണം അതിനൊന്നും നിന്നില്ല.
അതെ
ഇപ്പം അത്യാവശ്യം ഒരുവിധം എല്ലായിടത്തും ഇത് എത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി പാർട്ട് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു. നല്ലൊരു എക്സലൻറ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെ കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് തികയില്ല, അത്രയും ഉണ്ടാവും. എന്താ വെച്ചാൽ നമ്മുടേതായ കുറച്ച് മുതലുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി.
അതെ,
ഇതതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
നല്ല നല്ല കളേഴ്സ് ആയിട്ടെല്ലാം കൊണ്ടുവന്നേക്കണേ.
നല്ല എല്ലാം നല്ല കളേഴ്സ്. ഇതിൻ്റെ ഇത് കളേഴ്സ് കാണിക്കാൻ നമ്മുടെ എന്തായിരുന്നു ചേച്ചിയുടെ പേര് ഓർമ്മയില്ല, ഒരു കമൻറ്റിൽ എപ്പോഴും പറയുമായിരുന്നു എന്നോട്.
ആഹാ,
പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന സാരീസ് മാത്രമല്ല, വീഡിയോയിൽ കാണിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, ഒരു ടൈമിങ്ങിന്.
അതെ,
അതുകൊണ്ടാണ് ഇത് പകുതിയിൽ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തിട്ട് പോകുന്നത്. ഇത്രയും കളേഴ്സ് ഇതിനകത്തുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. പ്രൈസ് റേഞ്ച് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. രണ്ടായിരത്തി ഒരുന്നൂറാണ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രേഷേട്ടാ, ഇന്നെന്തൊക്കെയുണ്ട് ഇനി? അതാ വേണ്ടേ?
അടിപൊളി.
ഏ ആ ഇത് കാണിച്ചിട്ടില്ല അല്ലേ?
ഇനി വേറെ നമ്മുടെ ആയിരിക്കുന്ന സാധനങ്ങൾ ഇല്ല,
ഓക്കെ, ഇതിൻ്റെ മൈൻഡ് ഇത് പോയി. പറ.
ഇത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നതാ.
നമുക്ക് ഇത് നമ്മുടെ ജൂ അപ്പോൾ ഇത് മാറ്റുന്നുള്ളതിന് മുകളിൽ തന്നെ കാണിക്കാം.
വേണ്ട, ഞാൻ മുകളിലിടാം.
ജൂട്ട് സിൽക്കിലാണ് വരുന്നത്. വൈറ്റ് ത്രെഡിൽ ഈ ഒരു സ്റ്റൈലിൽ ഇത് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ അതിൻ്റെ പ്രൈസ് വരുന്നത്. എം ആർ പി വരുന്നത് എണ്ണൂറ്റി പതിനാല് രൂപ അല്ലേ? എണ്ണൂറ്റി പതിനാല് രൂപ അതിൻ്റെ എം ആർ പി വരുന്ന നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ കഴിഞ്ഞ സീസണിലൊക്കെ യൂണിഫോമിൻ്റെ രാജാവായിട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു സാധനം.
ആഹാ,
ഓക്കെ, പല്ലുമൊക്കെ നോക്ക്, നല്ല ലുക്ക്, ഹെവി ഹെവി സാധനം.
രക്ഷയില്ലാട്ടാ, വലിയ വർക്കല്ലേ പല്ലുവില്.
അതിൻ്റെ കളേഴ്സും ഒരാളും മോശം പറയാത്ത കളേഴ്സാണ്. ഏറ്റവും കൂടുതൽ പോയേക്കണത് ഞാൻ വേറെ ഒന്നും ഉണ്ടായിട്ട് പറയണല്ല, പള്ളി പെരുന്നാളിനും പള്ളിയിലെ യൂണിഫോമായിട്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ജൂട്ട് സിൽക്ക് നമുക്കിവിടെ പോയേക്കുന്നത് കേട്ടോ. ഇത് യൂണിഫോമായിട്ട് എടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഇടവകകളുണ്ട്. ഏ നിങ്ങളൊന്ന് ജസ്റ്റ് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എവിടുന്നാണ് നിങ്ങളെ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.
മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വായിലത്തെ വെള്ളം മുഴുവൻ പറ്റിയിട്ടാണ് ഈ saree മുഴുവൻ ഇവിടെ നിവർത്തി ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഓരോ പോയിന്റും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് എത്തിക്കുക. പർച്ചേസ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കട എവിടെ ഇരിക്കണ ലൊക്കേഷനൊക്കെ അറിഞ്ഞ് വന്ന് പർച്ചേസ് ചെയ്തുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. ഇന്ന കടയാണ്, ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും, ഈ പ്രകാശിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചൊരു ഫ്ലെക്സ് കാണാം. ആ കടയിൽ കയറാൻ കാണുമ്പോൾ ചെറുതായിരിക്കാം, അതിൻ്റെ ഉള്ളിലോട്ടാണ് കടയുടെ വലിപ്പമിരിക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാവരുവിധം കളക്ഷൻസും ഉണ്ട്. ഇനി വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എന്നോട് തുറന്ന് പറയാം. അതും നമ്മൾ അടുത്ത വീഡിയോയിൽ പരിഗണിക്കുന്നതായിരിക്കും കേട്ടോ. ഇന്ന കളക്ഷൻ പോരാ, അല്ലെങ്കിൽ ഇന്നതിൽ ഇന്നത് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ല ഒരു യൂണിക് ബ്ലാക്ക് വിത്ത് യൂണിക്, അതൊക്കെ ഒരു ചേച്ചി നമ്മുടെ രണ്ടു മൂന്ന് ടീ ടീച്ചേഴ്സ് വന്നിട്ട് നമ്മളോട് പറഞ്ഞ് ചെയ്യിപ്പിച്ച എടുത്തൊരു സാധനമാണ്. അതുകൊണ്ട് അത്രയും ധൈര്യത്തിൽ പറയുന്നത്. അതുപോലെ നിങ്ങൾക്കും പറയാം, നിങ്ങളുടെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കും പറഞ്ഞു തരാം അല്ലേ രാജേഷേട്ടാ?
അതെ,
എന്താ മിണ്ടാതെ ഇങ്ങനെ?
ഞാനതൊന്ന് അത് അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇത് ലിനൻ, അതെ ലിനൻ ടച്ചിൽ ചെയ്തെടുത്തിട്ടുള്ള ജൂട്ട് സിൽക്ക് സാരീസാണ്. വൈറ്റ് ത്രെഡാണ് ഉപയോഗിച്ചേക്കണേ, ജെറി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ saree നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനും പറ്റും.
അതെ,
കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്കൊരു എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് ഇപ്പം എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്കിത് മേടിച്ചെടുക്കാനും പറ്റും. എന്താ വെച്ചാൽ പുറത്തൊരു ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്, എന്നാൽ നമ്മളിവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപ എം ആർ പിയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന സാരീസാണ് കേട്ടോ.
ആണെങ്കിൽ യൂണിഫോം ആയിട്ട് പോലും എടുക്കാം.
അതെ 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 നോക്കിയേ, കളേഴ്സ് തീരുന്നില്ല രാഷേട്ടാ.
ഇല്ല, ഇനി ഇനിയുണ്ട്.
അതെ തീർന്നു തീർന്നു.
ഏകദേശം ഇതിലൊരു പത്ത് പതിനഞ്ച് കളേഴ്സ് വന്നിട്ടില്ലേ?
ഇത് നല്ല കളർ കേട്ടോ, ബോട്ടിൽ ഗ്രീൻ വിത്ത് ആ വൈറ്റ് ത്രെഡ് വരുമ്പോൾ ലുക്ക് കണ്ടോ.
ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കാൻ പറ്റി.
അതെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാരീസിൻ്റെ കളക്ഷൻസും ബാക്കിയുള്ള നമ്മുടെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കാണിച്ച സാരീസിൻ്റെ കളക്ഷൻസ് ആയിരിക്കുന്നത്. നോക്കിയേക്ക്, അത്രയും സാരീസ് ഇരിക്കുന്നുണ്ട്.
ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്നുണ്ടാ കണ്ടോ, ഇത്രയധികം കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ എത്ര എണ്ണം വേണമെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കാൻ പറ്റുന്ന സാരീസാണ്. ആ മുകളിലിരിക്കുന്ന എല്ലാ യൂണിഫോമാണ് കേട്ടോ.
നമ്മൾ നേരത്തെ കാണിച്ചതന്നെ അല്ലേ?
അതെ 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 അതെ.
കണ്ടോ?
പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതാണ് നമ്മുടെ ടിഷ്യൂ ടിഷ്യൂവിലൊക്കെ വരുന്ന വെഡ്ഡിങ് സാരീസിൻ്റെ ലോ ലോ റേഞ്ചിൽ വരുന്ന പ്രൈസ് റേഞ്ച് വരുന്ന സാരീസാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്ന ഒരു അഞ്ച് സംതിങ് ഒക്കെ വരുന്നുള്ളൂ. ഇതിൻ്റെ പ്യൂറൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പതിനഞ്ചും പതിനേഴ് രൂപ എം ആർ പി വരും. അതിൻ്റെ എല്ലാം കുറഞ്ഞ റേഞ്ചിൽ, അതിലും കുറഞ്ഞ റേഞ്ചിലുണ്ട്. അപ്പോൾ
ആഹാ,
ഇത് അയ്യ അഞ്ച് നാനൂറ്, അപ്പോൾ നാല് സംതിങ് ഒക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ എല്ലാം പ്യുവറിൽ വരുമ്പോൾ പ്രീമിയം കളക്ഷൻസ് ഇപ്പോഴത്തെ സൈഡിൽ നമ്മൾ ഫുൾ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ ഇനിയിപ്പോൾ ജസ്റ്റ് കാണിക്കേണ്ട കാര്യമില്ല. Wedding സാരീസ് നിങ്ങൾക്ക് അറിയാലോ, എല്ലാ ടൈപ്പ് സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്യുവർ കാഞ്ചീപുരം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബോർഡർ വരുന്ന ഈ ഒരു സാരിയാണ്. സിൽക്ക് മാർക്കാണ്. നമുക്കൊരു പതിനേഴ് ഒരുന്നൂറ് പ്രൈസ് വരുന്നത്. അതിൻ്റെ തന്നെ പ്യുവർ ടു ജി ഗ്രാം ഗോൾഡിൽ വരുന്ന സിൽക്ക് മാർക്കിൻ്റെ മുപ്പത്തി മൂന്ന് സംതിങ് രൂപ വരുന്ന ഒരു അടിപൊളി കളക്ഷൻസ്. എല്ലാ ടൈപ്പും സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ രാമേന്ദ്രയുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത അടിപൊളി നല്ലൊരു എപ്പിസോഡായിട്ട് വീണ്ടും നിങ്ങളുടെ ഈ സെയിം ചാനൽ, നമ്മുടെ രാജേഷ്ഭായിയുടെ ചാനലിൽ നമുക്ക് വരാം കേട്ടോ. Thank you.